നമസ്കാരം. പ്രധാന വാർത്തകൾ.
കല്യാണത്തിനിടെ ഓഡിറ്റോറിയത്തിലെ ലിഫ്റ്റ് തകർന്നു വീണു, നാലു പേർക്ക് പരിക്ക്. മലപ്പുറം ജില്ലയിലെ പത്തിപ്പെരിയത്ത് കല്യാണത്തിനിടെ ഓഡിറ്റോറിയത്തിന്റെ ലിഫ്റ്റ് തകർന്നു വീണ് നാലു പേർക്ക് പരിക്ക്. പത്തിപ്പിരിയം വി എ കൺവെൻഷൻ സെന്ററിലാണ് വിവാഹ ചടങ്ങിനിടെ ലിഫ്റ്റ് തകർന്നു വീണത്. നെല്ലാണി സ്വദേശി കുഞ്ഞുമൊയിന്റെ മകളുടെ വിവാഹം നടക്കുമ്പോഴാണ് അപകടം സംഭവിച്ചത്. ഓഡിറ്റോറിയത്തിന്റെ മൂന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന അടുക്കളയിൽ നിന്ന് ഭക്ഷണവും മറ്റും ലിഫ്റ്റിൽ താഴേക്കിറക്കുകയാണ് പതിവ്. വരനും കൂട്ടരും മണ്ഡപത്തിലേക്ക് എത്തിയതോടെ ഇവർക്കുള്ള ജ്യൂസും വെള്ളവുമായി ലിഫ്റ്റിൽ കയറിയ നാലുപേരാണ് അപകടത്തിൽപ്പെട്ടത്. ലിഫ്റ്റിന്റെ കമ്പ് പൊട്ടി താഴേക്ക് വീഴുകയായിരുന്നു. പരിക്കേറ്റവരെ അരീക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുവൈറ്റിൽ ശ്വാസം മുട്ടി മരിച്ച മലയാളികളുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിച്ചു. കുവൈറ്റിൽ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് ശ്വാസം മുട്ടി മരിച്ച കുടുംബത്തിലെ നാലുപേരുടെയും മൃതദേഹങ്ങൾ നാട്ടിലെത്തിച്ചു. കൊച്ചി വിമാനത്താവളത്തിലെത്തിച്ച മൃതദേഹങ്ങൾ പത്ത് മണിയോടെ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. തുടർന്ന് സ്വദേശമായ തിരുവല്ലയിലേക്ക് കൊണ്ടുപോയി. മെഡിക്കൽ മിഷൻ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിക്കുന്ന മൃതദേഹങ്ങൾ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് പടിഞ്ഞാറേക്കര മാർത്തോമ പള്ളിയിൽ സംസ്കരിക്കും. യുവാവിനെ കസ്റ്റഡിയിലെടുത്ത് ക്രൂരമായി മർദ്ദിച്ചു. ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചു. പ്രതിയല്ലെന്നറിഞ്ഞതോടെ വഴിയിൽ ഉപേക്ഷിച്ചു. കൊല്ലം ചടയമംഗലത്ത് പ്രതിയെ തേടിയെത്തിയ പോലീസ് യുവാവിനെ ആൾമാറി കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ചെന്ന് പരാതി. പിന്നോക്ക വിഭാഗക്കാരനായ സുരേഷിനെ പ്രതിയല്ലെന്ന് തിരിച്ചറിഞ്ഞതോടെ വഴിയിൽ ഉപേക്ഷിച്ചെന്നാണ് പരാതി. വീട്ടിൽ അതിക്രമിച്ചു കയറിയ കാട്ടാക്കട പോലീസ് തന്നെയും ഭാര്യയെയും മർദ്ദിച്ചെന്നാണ് സുരേഷ് പറയുന്നത്. ഗുണ്ടകൾക്കൊപ്പമാണ് എസ് ഐയും സംഘവും വീട്ടിലെത്തിയതെന്നും ആരോപണമുണ്ട്. പോലീസ് ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചെന്നും അസഭ്യം പറഞ്ഞെന്നും സുരേഷും ഭാര്യയും ആരോപിച്ചു. സംഭവത്തിൽ കൊല്ലം റൂറൽ എസ് പിക്ക് കുടുംബം പരാതി നൽകി. മഴ മുന്നറിയിപ്പിൽ മാറ്റം. അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ട്. വെള്ളിയാഴ്ച വരെ ശക്തമായ മഴ. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. അഞ്ച് ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് വടക്കൻ കേരളത്തിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. തുടർന്ന് വ്യാഴാഴ്ച മുതൽ മഴ കൂടുതൽ ജില്ലകളിൽ ശക്തമാകുമെന്നും കാലാവസ്ഥാ വകുപ്പ് കണക്കുകൂട്ടുന്നു. നിപ്പ ബാധിച്ച് മരിച്ച കുട്ടിയുടെ പുതിയ റൂട്ട് മാപ്പ് പുറത്ത്. നിപ്പ ബാധിച്ച് മരിച്ച കുട്ടിയുടെ പുതിയ റൂട്ട് മാപ്പ് പുറത്തിറക്കി ആരോഗ്യവകുപ്പ്. കഴിഞ്ഞ ദിവസമാണ് നിപ്പ സ്ഥിരീകരിച്ച പതിനാലുകാരൻ മരിച്ചത്. ജൂലൈ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള റൂട്ട് മാപ്പ് നേരത്തെ പുറത്തിറക്കിയിരുന്നു. ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് ജൂലൈ പതിനൊന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള റൂട്ട് മാപ്പാണ്. പുതിയ മാപ്പിൽ പറയുന്ന സ്ഥലങ്ങളിൽ ഈ സമയങ്ങളിൽ ഉണ്ടായിരുന്നവർ കൺട്രോൾ റൂമിൽ വിവരമറിയിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു.
അതേസമയം കുട്ടിയുമായി സമ്പർക്കത്തിൽ വന്ന ഒൻപത് പേരുടെ സാമ്പിളുകളാണ് ഇന്ന് പരിശോധിക്കുക. സമ്പർക്ക പട്ടികയിലുള്ള നാല് പേർ തിരുവനന്തപുരത്താണുള്ളത്. അതിൽ രണ്ടുപേർ പ്രൈമറി കോൺടാക്റ്റാണ്, മറ്റു രണ്ടുപേർ സെക്കൻഡറി കോൺടാക്റ്റാണ്. സമ്പർക്ക പട്ടികയിലുള്ള രണ്ടുപേർ പാലക്കാട് ജില്ലയിലാണ്. അതിലൊരാൾ ആരോഗ്യ പ്രവർത്തകനാണ്. സമ്പർക്ക പട്ടികയിലുള്ളവരുടെ എണ്ണം മുന്നൂറ്റി അൻപതായി. ഇതിൽ ആരോഗ്യ പ്രവർത്തകർ അറുപത്തിയെട്ട് പേരാണുള്ളത്. നൂറ്റിയൊന്ന് പേർ ഹൈറിസ്ക് കാറ്റഗറിയിലാണ്.